അധ്യക്ഷൻ, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, ഇവിടെ സ്വാഗതം ആശംസിച്ച എസ് ഐ ഒ ജില്ലാ പ്രസിഡന്റ്, ഇവിടെ സംസാരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള സുഹൈബ് സാഹിബ്, വാഹിദ്, അഫ്ര ഷിഹാബ്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം ഈ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ആധികാരിക വേദിയായ All India Muslim Personal Law ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ ജന്തർ മന്ദർ നടന്ന ഐതിഹാസികമായ പ്രക്ഷോഭം നമ്മൾ കണ്ടതാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക മുസ്ലിം സംഘടനകളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ആ സംഗമത്തിൽ അണിചേർന്നിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളുടെ എം പിമാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. സാമൂഹ്യ പ്രവർത്തകരുടെ സാന്നിധ്യം ആ പ്രക്ഷോഭത്തിലുണ്ടായിട്ടുണ്ട്. ഈ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ നടന്ന ഐതിഹാസികമായ പ്രക്ഷോഭത്തിൻ്റെ തുടർച്ചയാണ് മലപ്പുറം ജില്ലയുടെ ആസ്ഥാനത്തും സോളിഡാരിറ്റിയും എസ് ഐ ഒവും സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. waqaf എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം, ഈ രാജ്യം നിർമ്മിച്ചത് വഖഫാണ്. ഇന്ത്യയിൽ നിങ്ങൾ ഒരു ടൂറിസ്റ്റ് മാപ്പ് എടുത്ത് അടയാളപ്പെടുത്തുക, നിങ്ങൾക്ക് സന്ദർശിക്കേണ്ട ഇന്ത്യയുടെ സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിയാൽ ആ സ്ഥലങ്ങളിൽ എൺപത് ശതമാനവും വഖഫിൻ്റെ പ്രോപ്പർട്ടികളാണ്. ലോകത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു രാജ്യമുണ്ട് എന്ന അഭിമാനത്തോടു കൂടി നമുക്ക് വിളിച്ചു പറയാൻ സാധിച്ചത് ഈ രാജ്യത്ത് waqaf പ്രോപ്പർട്ടികളുടെ സാന്നിധ്യമാണ്. ഈ രാജ്യത്തിൻ്റെ തലസ്ഥാനമെന്ന് പറയുന്നത് ന്യൂഡൽഹിയും ഓൾഡ് ഡൽഹിയും എടുത്ത് നിങ്ങൾ പരിശോധിച്ചാൽ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമാണ് ഈ രാജ്യത്തിൻ്റെ വികാസത്തിന് വേണ്ടി മുസ്ലിം സമുദായത്തിലെ പൂർവികരായ ആളുകൾ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് waqaf ചെയ്തിട്ടുള്ളത്. അത് ഇന്ത്യയുടെ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളും മുസ്ലിം സമൂഹത്തിൻ്റെ അവർ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ബസ്തികൾ, ഗല്ലികൾ, അവരുടെ ആരാധനാലയങ്ങൾ, ഒരുപക്ഷെ നല്ലൊരു ശതമാനം അവരുടെ കിടപ്പാടങ്ങൾ വരെ ഉള്ളത് ഈ waqaf പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ടാണ് All India Muslim Personal Law Board പ്രക്ഷോഭത്തിന്റെ കൂടെ ഈ രാജ്യത്തെ വിശ്വാസി സമൂഹത്തോട് പറഞ്ഞത്, പരിശുദ്ധ റമദാനിന്റെ രാത്രികളിൽ ഈ രാജ്യത്തെ സമുദായത്തിന്റെ അസ്തിത്വം അന്തസ്സോടുകൂടി നിലനിൽക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നവർ പഠിപ്പിച്ചത്. C A N R C നിയമമുണ്ടായപ്പോൾ മുസ്ലിം സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടില്ല. സി എ എൻ ആർ സിയേക്കാൾ കൂടുതൽ വളരെ എളുപ്പത്തിൽ സംഘപരിവാറിന്റെ മുസ്ലിം വിരുദ്ധ വംശീയതയുടെ ആ അവരുടെ ആ നിയമം വളരെ എളുപ്പത്തിൽ വംശീയമായി മുസ്ലിം സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ വളരെ പെട്ടെന്ന് സാധിക്കുന്ന ഒരു നിയമമാണ് പാർലമെന്റിൽ വരാൻ പോകുന്നത്. waqaf ഭേദഗതി ബില്ലെന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തെ ഈ രാജ്യത്ത് അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടിയാണ് All India Muslim Personal Law ബോർഡിന്റെ അധ്യക്ഷൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്. ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അംഗീകരിച്ച് ഇവിടെ സമാധാനത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ നിരന്തരം നിയമം നിർമ്മിച്ച് നിയമത്തിലൂടെ ഒരു സമൂഹത്തെയും ഒരു സമുദായത്തെയും വംശീയ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചാൽ എല്ലാ കാലത്തും സഹനത്തോടുകൂടിയും ക്ഷമയോടുകൂടിയും മാത്രമേ അതിനെ പ്രതി പ്രതികരിക്കുകയുള്ളൂ എന്നത് നിങ്ങളുടെ മിഥ്യാധാരണയാണ് എന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട യഥാർത്ഥ രാഷ്ട്രീയ പ്രധാനപ്പെട്ട മുസ്ലിം സമൂഹത്തിന്റെ ഒരു ബോഡിയുടെ നേതാവ് ഇന്നലെ ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ആയിരങ്ങളെ സാക്ഷി നിർത്തി പറയുകയാണ്. കാരണം എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്? നമുക്കറിയാം, ഈ പള്ളികളുമായി ബന്ധപ്പെട്ട കേസുകൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാബരി മസ്ജിദിന്റെ ഷഹാദത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ്, അതിനുശേഷം ഈ രാജ്യത്തിന്റെ വിവിധ പള്ളികൾക്ക് മേലുള്ള അവകാശവാദങ്ങൾ സംഘപരിവാർ ശക്തികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കേസ് കൊടുത്തിരിക്കുക. ഒരു സുപ്രഭാതത്തിൽ പള്ളിയുടെ ഏതെങ്കിലും ഒരു അറയിൽ വിഗ്രഹങ്ങളുണ്ട് എന്ന് പറയുക, അല്ലെങ്കിൽ പള്ളിയിൽ വിശ്വാസികൾ നിസ്കാരത്തിന് വേണ്ടി വുളൂ ചെയ്യുന്ന സ്ഥലങ്ങളിൽ വിഗ്രഹത്തിന്റെ അംശങ്ങളുണ്ടെന്ന് വാദിക്കുക, എന്നിട്ട് കേസ് കൊടുക്കുക. കേസ് കൊടുത്താൽ അത് പരിശോധിക്കാൻ വരുന്ന കലക്ടറും പോലീസ് മേധാവികളും ജയ് ശ്രീരാം വിളിച്ച് പള്ളിയിലേക്ക് കയറുക, എന്നിട്ട് അവിടുത്തെ വിശ്വാസികളെ മാക്സിമം പ്രകോപിപ്പിക്കുക, എന്നിട്ട് ആ പള്ളി അടച്ചിടുക, അല്ലെങ്കിൽ ആ പള്ളി ഭാഗികമായി മാത്രം പ്രാർത്ഥനയ്ക്ക് തുറന്നു കൊടുക്കുക. നൂറുകണക്കിന് പള്ളികൾ അത്തരം ഒരവസ്ഥയിലേക്ക് ഈ രാജ്യത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട പള്ളികൾ നമുക്കറിയാം. ഈ പള്ളികൾ ഈ ഭേദഗതി ബില്ല്, ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് ആ പള്ളികൾ വളരെ ചുളിവിൽ ഇവിടത്തെ അതിന്റെ പ്രതിയോഗികൾക്ക് അടിച്ചെടുക്കാമെന്നതാണ്. കാരണം ആ പള്ളി waqaf പ്രോപ്പർട്ടിയാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആ പള്ളി പരിപാലന കമ്മിറ്റിക്കുള്ളതാണ്. അത് തെളിയിച്ചു വരുമ്പോഴേക്കും അത് ഇടിച്ചു നിരത്തി അവിടെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഷോപ്പിംഗ് മാളുകളോ അല്ലെങ്കിൽ അമ്പലങ്ങളോ മറ്റു ആരാധനാലയങ്ങളോ പണിയാനുള്ള പരിശ്രമങ്ങൾക്ക് അവർ തുടക്കം കുറിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അവിടെ ഈ ഈ രാ- ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ആരാധനാലയവുമായി ബന്ധപ്പെട്ട കേസിനെ ദുർബലപ്പെടുത്തുന്ന, അതിൻ്റെ മേലുള്ള പതിറ്റാണ്ടുകളുടെയും നൂറ്റാണ്ടുകളുടെയും വിശ്വാസികളുടെ അവകാശവാദത്തെ നിഷ്കരുണം റദ്ദു ചെയ്യുന്ന ഒരു നിയമമാണ് waqaf നിയമം എന്ന് പറയുന്നത്. നിങ്ങളാല് കുത്തബ് മിനാർ, താജ്മഹൽ, അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രസിദ്ധമായ ഡൽഹി ജമാ മസ്ജിദ് തുടങ്ങിയ ഈ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ത്യ എന്ന ഈ രാജ്യത്തെ ലോകത്തിന്റെ മാപ്പിൽ അടയാളപ്പെടുത്തിയാൽ മികച്ചു നിൽക്കുന്ന, മുഴച്ചു നിൽക്കുന്ന ഈ രാജ്യത്തിന്റെ അഭിമാന സ്തംഭങ്ങളായി നിൽക്കുന്നതെല്ലാം സംഘപരിവാർ പറയുന്നത് പോലെയുള്ള പാരമ്പര്യമല്ല. എന്ത് പാരമ്പര്യമാണ് ഈ രാജ്യത്ത് അവർക്ക് ഉയർത്തിക്കാട്ടാൻ ഉണ്ടായിരുന്നത് എന്നത് വേറെ വിഷയമാണ്. ഈ രാജ്യത്തിന്റെ മുന്നിൽ തല ഉയർത്തി പിടിച്ചു നിൽക്കാൻ ഈ രാജ്യത്തെ പര്യാപ്തമാക്കിയ ഒരു സംവിധാനമാണ്. ഈ രാജ്യത്തിന്റെ നാഗരികതയെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒന്നാണ് waqf എന്ന് പറയുന്നത്. ലോകത്തെ നാഗരികതയിലും വഖഫിന് വലിയ പ്രാധാന്യമുണ്ട്. സെൻട്രൽ ഏഷ്യയിൽ സോവിയറ്റ് യൂണിയൻ അധിനിവേശം ചെയ്ത കാലഘട്ടത്തിൽ ഏക്കർ കണക്കിനാണ്, പതിനായിരം പതിനാറായിരം ഏക്കറാണ് സോവിയറ്റ് യൂണിയൻ waqf പ്രോപ്പർട്ടി തട്ടിയെടുത്തത്. സോവിയറ്റ് യൂണിയൻ waqf പ്രോപ്പർട്ടി തട്ടിയെടുത്തതിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ waqf പ്രോപ്പർട്ടി തട്ടിയെടുത്തത് വെസ്റ്റ് ബംഗാളിലെ രണ്ടായിരം ഏക്കറാണ്. തട്ടിയെടുത്ത പാർട്ടി ഏതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നിപ്പോ അവിടെയുള്ള പല പാർട്ടി ഓഫീസുകളിൽ നിന്നും യഥാർത്ഥത്തിൽ അവരെ കൊടിയഴിപ്പിച്ച് പാർട്ടി ഓഫീസിൽ നിന്ന് അവരെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. waqf പ്രോപ്പർട്ടികളാണ് പല പാർട്ടി ഓഫീസുകളും എന്ന് പറയുന്നത്. അങ്ങനെ ലോകത്ത് ഏറ്റവും കൂടുതൽ വലിയ ഒരു വികാസത്തിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ മാത്രമല്ല ലോകത്തിന്റെ നാഗരികതയെ വളർച്ചയിലേക്കും വികാസത്തിലേക്കും നയിച്ചതിൽ വഖഫിന്റെ പങ്ക് ചരിത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കും നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഗർഭിണികൾക്ക് ഗർഭാവസ്ഥയിൽ അവർ കഴിക്കേണ്ട പ്രത്യേകതരം ഫ്രൂട്ട്സ് waqf ചെയ്യാനുള്ള സ്ഥലങ്ങൾ, അതുപോലെ പക്ഷികൾക്ക് ഭക്ഷിക്കാനുള്ള സ്ഥലങ്ങൾ, മൃഗങ്ങൾക്ക് മേയാനുള്ള സ്ഥലങ്ങൾ, അതുപോലെ മൃഗങ്ങൾക്കും മനുഷ്യ വംശത്തിലെ മുഴുവൻ ആളുകൾക്കും യാത്രക്കാരായ ആളുകൾ, അതുപോലെ തന്നെ അബലരും ദുർബലരുമായ ആളുകൾ, ഇവരുടെ പുനരധിവാസത്തിന് വേണ്ടി, അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ സർവകലാശാലകൾ, ജാമിയ അൽ കറുവാനിയിൻ, ജാമിയ അസ്ഹർ പോലെയുള്ള ലോകത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും വലിയ ആരാധനാലയങ്ങൾ, ലോകത്തെ മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും അഭിമാന സ്തംഭങ്ങളായ അവരുടെ ഷിയാറുകൾ, അവരുടെ ചിഹ്നങ്ങൾ, അതുപോലെ ലോകത്തിന്റെ ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന ലോകത്തിന്റെ മാപ്പിൽ തന്നെ പ്രധാനമായും അടയാളപ്പെടുത്താൻ കഴിയുന്ന ഒരുപാട് സ്ഥലങ്ങൾ, പ്രദേശങ്ങൾ, ഒരുപാട് ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾ, ഇതെല്ലാം വഖഫുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ലോകത്ത് പക്ഷികൾക്കും മൃഗങ്ങൾക്കും അതുപോലെ മനുഷ്യവംശത്തിന്റെ മുഴുവൻ ക്ഷേമം ആഗ്രഹിച്ചുകൊണ്ട്, ദൈവപ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ദൈവമാർഗത്തിൽ വ്യയം ചെയ്ത ഒരു സ്വത്താണ് waqaf എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അത് ദൈവത്തിന്റെ സ്വത്താണ്, അള്ളാഹുവിന്റെ സ്വത്താണ്. അത് കൈകാര്യം ചെയ്യാൻ അത് ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമൽ ആഖിർ വഅഖാമ സ്സലാ വആത സക്കാ വലം യഖ്ശ ഇല്ലല്ലാഹ്. ഇത് വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനമാണ്. ഇത് കൈകാര്യം ചെയ്യാൻ നിങ്ങളെ ഈ പുതിയ waqaf ഭേദഗതി ബില്ലിൽ കൊണ്ടുവരുന്ന ഒരു നിയമവും മതിയാവില്ല. അതുകൊണ്ട് അത് കൈകാര്യം ചെയ്യേണ്ട ഒന്നാമത്തെ അടയാളം എന്ന് പറയുന്നത് വിശ്വാസമുള്ളവരാണ് കൈകാര്യം ചെയ്യേണ്ടത്. അത് മുസ്ലിം സമൂഹത്തിന്റെ waqaf പ്രോപ്പർട്ടി മാത്രമല്ല, ഈ രാജ്യത്തെ ഏത് മതവിശ്വാസികളുടെയും ചർച്ചുകളുടെ സ്വത്ത് കൈകാര്യം ചെയ്യാൻ പ്രത്യേക നിയമങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുടെ സ്വത്ത് കൈകാര്യം ചെയ്യാൻ പ്രത്യേക നിയമങ്ങളുണ്ട്. അതിന്റെ നിയമനത്തിനും അതിന്റെ കേസ് തീർപ്പുകൾ തീർപ്പ് കൽപ്പിക്കാനുമെല്ലാം പ്രത്യേക ട്രിബ്യൂണലുകളും പ്രത്യേക സംവിധാനങ്ങളും ഈ രാജ്യത്തുണ്ട്. അതൊന്നും വേണ്ട എന്ന് ഇവിടുത്തെ ഒരു മുസ്ലിം സമൂഹത്തിലെ ഒരംഗവും പറയുന്നില്ല. കാരണം അത് ഈ രാജ്യം നിലനിർത്തി പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ സ്വഭാവത്തിന്റെ അവശേഷിക്കുന്ന അടയാളങ്ങളിൽ പെട്ടതുകൊണ്ട് അത് നിലനിൽക്കണമെന്നാണ് നമ്മൾ വാദിക്കുന്നത്. waqaf പ്രോപ്പർട്ടി എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ തലസ്ഥാന നഗരികളുടെ നിങ്ങൾ നടന്നുപോയാൽ, തലസ്ഥാന നഗരിയിലൂടെ നടന്നുപോയാൽ, ന്യൂഡൽഹിയിലൂടെ നടന്നുപോയാൽ ഇന്ന് കെട്ടിപ്പൊക്കിയ ഈ ഭരണകൂടത്തിന്റെ പല സ്തംഭങ്ങളും അതിന്റെ വേരുകൾ, അതിന്റെ വിത്തുകൾ, അതിന്റെ പില്ലറുകൾ ആഴ്ന്നു കിടക്കുന്നത് വഖഫിന്റെ നെഞ്ചത്താണ് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ലോകത്ത് മനുഷ്യന്റെ വികാസത്തിന് വേണ്ടി ദൈവത്തിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് വിശ്വാസികൾ അർപ്പിച്ച ഈ സ്വത്ത് കൈകാര്യം ചെയ്യാൻ ധാർമ്മികമായി അവകാശമുള്ളത് വിശ്വാസികൾക്ക് മാത്രമാണ്. ഇത് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചര്യയുടെയും അധ്യാപനങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അത് വിശ്വാസികൾ കൈകാര്യം ചെയ്യണം, വിശ്വാസികൾ കൈകാര്യം ചെയ്യണം. അവർക്ക് പരലോകത്തിൽ ദൈവത്തിൽ അള്ളാഹുവിൽ വിശ്വാസമുണ്ടാവണം. അതുപോലെ തന്നെ നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുകയും ചെയ്യുക എന്നത് ഇതിന്റെ ഒരു നിബന്ധനയായി വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അപ്പൊ ആ നിബന്ധന പാലിക്കുന്ന ആളുകളാണ് കാലാകാലങ്ങളായി യഥാർത്ഥത്തിൽ waqaf പരിപാലനം നടത്തിയിരുന്നത് വിശ്വാസികളായിരുന്നു. അത് നിയമം ഭേദഗതി ചെയ്യുകയാണ്. എന്ന് മാത്രമല്ല, waqaf ബോർഡ് എന്ന് പറയുന്നത് നിങ്ങൾ പെരുപ്പിച്ച കണക്കുകൾ waqaf ബോർഡിന്റെ മുന്നിൽ, waqaf ബോർഡിന് ഏക്കർ കണക്കിന് സ്വത്തുക്കളുണ്ട് എന്നാണ് പറയുന്നത്. ഏക്കർ കണക്ക് ഇന്ത്യൻ റെയിൽവേയും ഇന്ത്യൻ പ്രതിരോധവും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വത്ത് സൂക്ഷിക്കുന്ന waqaf ബോർഡ് എന്നാണ് ഒരു വ്യാജമായ കണക്കാണ്. യഥാർത്ഥത്തിൽ waqaf ബോർഡിന് ഓണർഷിപ്പ് ഇല്ല നമ്മുടെ നാട്ടിലല്ല. ഈ waqaf ബോർഡിൽ രജിസ്റ്റർ ചെയ്ത സ്വത്തുക്കളുടെ ഓണർഷിപ്പ് നിങ്ങൾ പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ അത് അതാത് സ്ഥലങ്ങളിലെ പ്രദേശങ്ങളിലെ ട്രസ്റ്റുകൾക്കോ സൊസൈറ്റികൾക്കോ അല്ലെങ്കിൽ അവിടുത്തെ മുത്തവല്ലിക്കോ ആണ്. കേരളത്തിൽ waqaf ബോർഡിൽ ഓണർഷിപ്പുള്ള ഭൂമി ആകെ മുപ്പത് സെന്റ് മാത്രമാണ്. അതുപോലെ തന്നെ ഈ ഇന്ത്യ രാജ്യത്ത് നമുക്ക് മനസ്സിലാകും, ഇന്ത്യ രാജ്യത്തും വളരെ കുറഞ്ഞ സ്വത്തുക്കൾ മാത്രമാണ് waqaf ബോർഡിന്റെ ഓണർഷിപ്പിലുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പെരുപ്പിച്ച് കാണിച്ച് ഈ രാജ്യത്തിന്റെ മിക്കവാറും സ്വത്ത് waqaf ബോർഡ് തട്ടിയെടുത്തുവെന്ന ആരോപണം ഉന്നയിച്ച് waqaf ബോർഡിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് waqaf ബോർഡിന് അധികാരവുമില്ലാതെയാക്കുന്ന വ്യവസ്ഥയാണ് waqaf ഭേദഗതി നിയമം എന്ന് പറയുന്നത്. അതുകൊണ്ട് യഥാർത്ഥം നമുക്ക് പറയാനുള്ളത്, ഈ waqaf ഭേദഗതി നിയമം എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിനെ വംശീയമായി ഉന്മൂലനം ചെയ്യാൻ സംഘപരിവാർ പതിറ്റാണ്ടുകളായി നടത്തിവരുന്ന വംശഹത്യയുടെ വംശഹത്യാ പദ്ധതികളുടെ തുടർച്ച മാത്രമാണ് ഈ waqaf ഭേദഗതി ബിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ വംശഹത്യാ പദ്ധതി അത് അതിൽ നിങ്ങൾ ഉറപ്പിച്ച് അതിനെ സ്ഥിരീകരിക്കുവാനും സ്ഥാപിക്കുവാനുമാണ് ഇവിടെ പരിശ്രമിക്കുന്നെങ്കിൽ ഒന്ന് ഞങ്ങൾക്ക് പറയാനുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കുക, ഈ മണ്ണിന്റെ ചരിത്രം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. നിങ്ങൾക്ക് പറയുന്ന സാധനത്തെ ഒപ്പിട്ട് തരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കുന്ന നിങ്ങളുടെ ആഖ്യാനങ്ങളെ നിങ്ങളെക്കാൾ ഭംഗിയായി അതിൽ ടിപ്പണി ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെയാണ് നമ്മുടെ സമുദായത്തിൽ നിങ്ങൾ കണ്ടു ശീലിച്ചിട്ടുള്ളെങ്കിൽ കുഞ്ഞാലി മരക്കാരുടെ പാരമ്പര്യമുള്ള, മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ പാരമ്പര്യമുള്ള, അതുപോലെ തന്നെ ഷഹീദ് വാരിയംകുന്നത്തിന്റെ പാരമ്പര്യമുള്ള, ആലി മുസ്ലിയാരുടെ പാരമ്പര്യമുള്ള ജനത ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ അസ്തിത്വത്തിനും അന്തസ്സിനും വേണ്ടി സമരം ചെയ്ത, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്ത ഒരു ജനത ഈ സമൂഹത്തിൽ അവരെ പ്രതിനിധാനം ചെയ്യുന്ന ചെറുപ്പമുണ്ട് എന്നതിന്റെ തെളിവാണ് മലപ്പുറത്ത് തടിച്ചുകൂടിയ ഈ ജനസാഗരം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വക്കാലത്ത് പിടിക്കുന്ന, നിങ്ങളുടെ ആഖ്യാനങ്ങൾക്ക് ടിപ്പണി ചെയ്യുന്നവരെ മാത്രമാണ് നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് കണ്ടു ശീലിച്ച് പരിചയമുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ലാത്ത ഒരു സമൂഹമുണ്ട് ഇവിടെ. അതുപോലെ അനീതിയോട് രാജിയാവാത്ത, അതുപോലെ തന്നെ തിന്മയോട് രാജിയാവാത്ത, അസത്യത്തോടും വ്യാജത്തോടും സന്ധിയില്ലാതെ കലഹിക്കുന്ന ഒരു പാരമ്പര്യത്തിന്റെ പിന്തുടർച്ച ഈ മലപ്പുറം ജില്ലയിലും കേരളത്തിലുമുള്ള സമൂഹത്തിനുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇവിടെ സോളിഡാരിറ്റിയും എസ് ഐ എം സംഘടിപ്പിച്ചിട്ടുള്ള വഖഫിൽ കൈവെക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യത്തിന്റെ തലക്കെട്ടിൽ അണിനിരന്നിരിക്കുന്ന ഈ ജനസഞ്ചയം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, waqaf എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് അതിൽ കോംപ്രമൈസ് ഇല്ലാതെ സമരം ചെയ്യണമെന്ന് ഈ രാജ്യത്ത് നമ്മുടെ നേതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് നട്ടപ്പാതിരക്കും തെരുവിലിറങ്ങി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഞങ്ങൾ ഉറക്കൊഴിച്ച് ഞങ്ങളുടെ എല്ലാ ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. യൗമൽ ഫുർഖാനി ദൽതഖൽ ജമ്മാൽ, വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ഫുർഖാനിയത്തിന്റെ പാരമ്പര്യമാണ്. എന്താണ് ഈ ഫുർഖാനിയത്തിന്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ, ബദറിൽ പരാജയപ്പെട്ട് ഖുറൈശി കൂട്ടം മക്കയിലെത്തുകയാണ്. ഖുറൈശി കൂട്ടം മക്കയിലെത്തുകയാണ്. അബൂലഹബ് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. അബൂലഹബ് ചോദിക്കുകയാണ്, അബൂ റാഫി എന്ന് പറയുന്ന അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ അടിമയോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് യുദ്ധം പരാജയപ്പെട്ടത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അതും മണിക്കൂറുകൾ കൊണ്ട് നിങ്ങൾ തകർന്നു തരിപ്പണമായല്ലോ എന്ന് ചോദിച്ചപ്പോ അബൂ റാഫി ഉള്ളിൽ വിശ്വാസം ഒളിപ്പിച്ച മനുഷ്യനാണ്. അദ്ദേഹം അബൂലഹബിനോട് പറയുന്നത്, മലക്കുകളുടെ സാന്നിധ്യം അവിടെ ഞാൻ കണ്ടു എന്നാണ്, മലക്കുകളുടെ സാന്നിധ്യമുണ്ട് എന്നാണ്. അബൂജഹൽ അദ്ദേഹത്തെ അടിക്കുകയാണ്, നീ എന്ത് അസംബന്ധമാണ് പറയുന്നത്? അബൂ റാഫി എന്ന് പറയുന്ന അടിമയായ മനുഷ്യൻ അബൂലഹബിനെ ചരിത്രത്തിൽ ആദ്യമായി തിരിച്ചടിക്കുകയാണ്. അബൂലഹബിനെ അടിക്കുകയാണ്. അബൂലഹബ് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് ചാടി വീഴുകയാണ്, ദേഹത്തേക്ക് ചാടി വീഴുകയാണ്. അപമാന ഭാരത്താൽ അബൂ റാഫിയെ കൊല്ലാൻ വേണ്ടി യഥാർത്ഥത്തിൽ അബൂലഹബ് തുനിഞ്ഞിറങ്ങുകയാണ്. ആ സമയത്ത് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ ഭാര്യ ഉമ്മുൽ ഫദ്ൽ വന്നുകൊണ്ട് അദ്ദേഹത്തെ തലക്ക് കൽച്ചീളുകളെ കൊണ്ട് കുത്തുകയാണ്. എന്നിട്ട് ഒരു അടിമയെ, നിനക്ക് നാണമുണ്ടോ, യജമാനില്ലാത്ത സമയത്ത് അദ്ദേഹത്തെ അടിക്കുന്നു എന്ന് ചോദിച്ച് ആട്ടിപ്പറഞ്ഞേക്കുകയാണ്. അപമാനഭാരത്താൽ തലകുലിച്ചു നിന്നുകൊണ്ട് ആ അടിയുടെയും മർദ്ദനത്തിന്റെയും ഭാഗമായി ആഴ്ചകൾക്കുള്ളിൽ പകർച്ചവ്യാധി പിടിപെട്ട് മരണപ്പെടുന്ന അബൂലഹബിലെ ചരിത്രം നമുക്ക് പഠിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ മർദ്ദിതന്റെ പ്രതിരോധം താങ്ങാനുള്ള ശേഷി എത്ര വലിയ തമ്പുരാനും ലോകത്തില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മർദ്ദിതന്റെ പ്രതിരോധത്തെ നിങ്ങൾ സൂക്ഷിക്കുക. ഗസയിൽ നമുക്ക് പറയാനുള്ളത് waqf ഭേദഗതി നിയമത്തിന് വേണ്ടി അതിന് അതിനുവേണ്ടി ശബ്ദിക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥം നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മുസ്ലിം വിദ്വേഷത്തിന്റെ ഹോൾസെയിൽ പേറ്റന്റ് എടുത്തുകൊണ്ട് കേരളക്കരയിൽ വഖഫിനെതിരെ പ്രതിരോധം തീർക്കാൻ waqf നിയമത്തെ പാസാക്കണമെന്ന് ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയും അതുപോലെ തന്നെ സഭകളുടെയും ഒക്കെ ഒത്താശയോടുകൂടി പ്രഖ്യാപിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ, വിനയപൂർവ്വം നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് നിങ്ങൾ waqf ബോർഡിനെതിരെ ബില്ല്, waqf നിയമത്തിനെതിരെ ബില്ല് വരും, waqf ഭേദഗതി നിയമം പാസാക്കുമ്പോ കൈയടിച്ചാൽ പ്രിയപ്പെട്ടവരെ, ചർച്ചിന്റെ നിയമങ്ങളും അതുപോലെ തന്നെ ചർച്ചിന്റെ പ്രോപ്പർട്ടികളും കൈകാര്യം ചെയ്യുന്ന നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്ന ഒരു കാലം അടുത്ത സ്റ്റെപ്പിൽ വരുമെന്നും അന്ന് നിങ്ങൾ നിസ്സഹായരായി നിൽക്കേണ്ടി വരുമെന്നും നിങ്ങൾ നിങ്ങളുടെ കുഴി തന്നെയാണ് ഇതിലൂടെ തോണ്ടുന്നതെന്നും ഗുണകാംക്ഷയോടുകൂടി നിങ്ങളെ ഉണർത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സാമുദായിക സഹവർത്തിത്വത്തിന്റെ എല്ലാ മാനദണ്ഡങ്ങളെയും ലംഘിച്ചുകൊണ്ട് വഖഫിനെ ഒരു പ്രതിഷ്ഠിച്ചുകൊണ്ട്, വഖഫിനെ സെൻട്രൽ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് സാമുദായിക ധ്രുവീകരണത്തിന് കേരളത്തിൽ ചിട്ട ചിട്ടവട്ടങ്ങൾ ഒരുക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ waqf ഭേദഗതി നിയമം എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. ഇത് നിങ്ങളെടുത്ത് പരിശോധിക്കേണ്ടതാണ്. ഭരണഘടന ഇവിടുത്തെ ന്യൂനപക്ഷ സമൂഹത്തിന് നൽകിയ ചില ആനുകൂല്യങ്ങളുണ്ട്, ആ ആനുകൂല്യങ്ങൾ റദ്ദു ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ജനാധിപത്യപരമായി നിങ്ങൾ ജെ പി സി എന്ന് പറയുന്നത് മുമ്പൊന്നും മോദി സർക്കാരിന് അങ്ങനത്തെ ഒരു സമിതിയെക്കുറിച്ച് കേട്ടുകേൾവി പോലുമില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സമിതി രൂപീകരിക്കാൻ ആ സമിതിയിലെ പ്രഗത്ഭരായ ആളുകൾ ആളുകളെല്ലാം അതിലെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അതെല്ലാം പിച്ചിക്കീറിക്കൊണ്ട് ഈ ജെ പി സി എന്ന് പറയുന്ന സമിതിയെ ഒരു നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഈ ബില്ല് പാർലമെന്റിലേക്ക് കൊണ്ടുവരികയാണ്. പാർലമെന്റിൽ ഇത് പാസ്സായാലും യഥാർത്ഥത്തിൽ ഇത് തെരുവിൽ പാസ്സാവാൻ അനുവദിക്കില്ല എന്നതിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ പേരാണ് Solidarity Youth Movement, Students Islamic Organisation എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, waqf ഭേദഗതി നിയമം എന്ന് പറയുന്നത് മുസ്ലിം വംശഹത്യാ പദ്ധതിയുടെ ആഴമേറിയ ഒരു നിയമമാണ്. അതിനെതിരെ ജാഗ്രതയോടുകൂടി വിശുദ്ധ റമദാനിന്റെ ഈ പാതിരാവിലും ശബ്ദിക്കാൻ നിങ്ങൾ കാണിച്ച ധീരതയുണ്ടല്ലോ, അത് യൗമൽ ഫുർഖാൻ ഇദൽ തഖൽ ജമ്മാൻ, സത്യവും അസത്യവും മുഖാമുഖം നിന്നപ്പോ സത്യത്തിന് വേണ്ടി സഹിച്ച ത്യാഗത്തിന്റെ തുടർച്ചയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, യഥാർത്ഥത്തിൽ ഉരക്കൽ വിശുദ്ധ ഖുർആൻ റമദാനിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. ആ റമദാനിനെ പരിചയപ്പെടുത്തുന്നത് ഒന്ന് ഖുർആനിന്റെ മാസമാണ്. ഖുർആനിനെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ശഹ്റു റമദാൻ അല്ലദി ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതി മിനൽ ഹുദാ വൽ ഫുർഖാൻ. വിശുദ്ധ ഖുർആൻ ഫുർഖാനാണ്. അതുപോലെ തഖ്വയുടെ മാസമാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന, തഖ്വയും ഫുർഖാനാണ്. അതുപോലെ ബദറിന്റെ മാസമാണ്. ബദറിനെയും ഖുർആൻ പരിചയപ്പെടുത്തുന്നത് യൗമൽ ഫുർഖാനി ഇദൽ തഖൽ ജമ്മാൻ, ഫുർഖാനിന്റെ ദിവസമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഫുർഖാനിയത്തുണ്ട്. അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബി പറയാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ നന്മയോടുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിച്ചത് ബദറിന്റെ ബദറിൽ ഞങ്ങൾ പങ്കെടുത്തതിന് ശേഷമാണ്. എന്ന് പറഞ്ഞാൽ സ്വത്തിനോടും അതുപോലെ തന്നെ സമ്പത്തിനോടും ആർത്തിയുള്ളവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഉഹദിലും ഉണ്ടായിരുന്നു. പക്ഷേ മദായിൻ കീഴടക്കി, പേർഷ്യ സാമ്രാജ്യം സഅദ് ഇബ്നു അബീ വഖാസ് കീഴടക്കി. അദ്ദേഹം മദീനയിലേക്ക് ഒരു വലിയ സ്വത്തുമായി വരികയാണ്. പേർഷ്യയുടെ വലിയ സ്വർണ്ണ കൂമ്പാരങ്ങളുമായി വരികയാണ്. വലിയ സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങൾ മദീനയുടെ ഒരു ഭാഗത്ത് കുന്നുകൂടിയപ്പോ അതിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കാൻ ഞങ്ങൾക്കൊരു ശക്തി ഉണ്ടായി. ആ ശക്തിയാണ് ഞങ്ങൾ ഫുർഖാനിയത്ത് എന്ന് പറയുന്നത്. ആർത്തിയുടെ അതുപോലെ തന്നെ ഭൗതികാസക്തിയുടെ പിന്നാലെ പോകാതെ ത്യാഗത്തിന്റെ കഥ പറയുന്ന ഫുർഖാനിന്റെ ദിവസത്തിൽ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങളിവിടെ സംഘടിപ്പിച്ചത് ഏതെങ്കിലും ഒരു കഥ കേൾക്കാനല്ല, ഏതെങ്കിലും ഒരു ചരിത്രം പറയാനല്ല. നിങ്ങൾ നിലനിൽക്കുന്ന സമൂഹത്തിൽ ഫുർഖാനിയത്ത് നിങ്ങൾ തെളിയിക്കാനാണ്. ഈ ജനതയുടെ ആത്മാഭിമാനത്തിനും അന്തസ്സിനും വേണ്ടി നടക്കുന്ന സമരത്തിൽ, ഒരു സമൂഹത്തിന്റെ, ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ വലിയ വെല്ലുവിളിയിൽ, ആശയപരമായ ഏറ്റുമുട്ടലിൽ നിങ്ങൾ സത്യത്തിന്റെയും നീതിയുടെയും കൂടെ നിൽക്കാൻ സന്നദ്ധരല്ലെങ്കിൽ നിങ്ങൾ ബദറിനെ കുറിച്ച് പറയരുത്, ബദരീങ്ങളെ കുറിച്ച് പറയരുത്, ബദറിലെ പോരാട്ടത്തെ കുറിച്ച് പാടിപ്പറയാൻ നിങ്ങൾ അർഹരല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബദർ എന്ന് പറയുന്നത് നമുക്കൊരു സന്ദേശം നൽകുന്നുണ്ട്. ഷാഹി ശമ്പൽ ജുമാ മസ്ജിദിലെ ഈ റമദാനത്തെ ഒന്നാമത്തെ ദിവസം മുതൽ അവിടുത്തെ സൗണ്ട് മുഴുവൻ യഥാർത്ഥത്തിൽ പോലീസ് എടുത്തുകൊണ്ടുപോയിരിക്കുക. സൗണ്ട് കൊണ്ടുപോകൽ പോലീസിന് മലപ്പുറത്ത് മാത്രമല്ല ഷാഹി ശമ്പലിലുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ഷാഹി ശമ്പൽ മസ്ജിദിൽ എല്ലാ സൗണ്ടും ലൗഡ് സ്പീക്കറുമാണ്. എഴുപത്തിയാറ് വയസ്സായ ഒരു മുഅദ്ദിൻ പള്ളിയുടെ ഏറ്റവും മുകളിൽ കയറി വിശുദ്ധ റമദാനിന്റെ ബാങ്ക് വിളിക്കുകയാണ്. അത്താഴത്തിനും ഇഫ്താറിനും ബാങ്ക് വിളിക്കുന്ന മനുഷ്യന്റെ പ്രായം എഴുപത്തിയാറ് വയസ്സാണ്. ആ മനുഷ്യനെയും കേസ് ചുമത്തി അകത്തിടാനുള്ള തത്രപ്പാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടത്, എഴുപത്തിരണ്ട് പള്ളികളിൽ ജുമാ നിർത്തലാക്കി അതിനെ ടാർപോളിൻ കൊണ്ട് മൂടി വെച്ചിട്ടാണ് ഈ രാജ്യത്ത് ഒരു ആഘോഷം നടത്തിയത്. നമ്മൾ വായിച്ചതാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോലീസുകാരന്റെ ബൂട്ടിന്റെ ചവിട്ടേറ്റി ചവിട്ടേറ്റി ചെറിയൊരു കുഞ്ഞ് പിടഞ്ഞു മരിച്ചത് രാജസ്ഥാനിലാണ്. അതുപോലെ തല്ലിക്കൊലകൾ, വെടിവെച്ച് കൊലകൾ, ആഘോഷങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന് സന്തോഷമാണ്. പക്ഷെ ഇന്ത്യയിലെ പല ആഘോഷങ്ങളും നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ആളുകൾക്ക് ഭയമാണ്, അതുപോലെ തന്നെ പേടിയാണ്, പുറത്തിറങ്ങാൻ കഴിയില്ല, വീടകങ്ങളിൽ പോലും അടച്ചിരിക്കാൻ ഭയമുള്ള ആഘോഷങ്ങളെ എങ്ങനെയാണ് നമ്മൾ ആഘോഷങ്ങളെന്ന് വിളിക്കുക? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സമൂഹത്തിന്റെ ആത്മാഭിമാനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു വിലയുള്ള സംഗതിയാണ്. അതിന് വിലയിട്ടുകൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യാൻ നിയമം മുഖേനയും നിയമ സംവിധാനങ്ങൾ മുഖേനയും ശ്രമിക്കുമ്പോൾ ജനാധിപത്യപരമായി ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങളെ ജനാധിപത്യപരമായി ജനാധിപത്യപരമായി ഏറ്റെടുക്കാനും അതിന് പ്രതിഷേധങ്ങൾ ഉന്നയിക്കുവാനും ഈ സംഘം ബാധ്യസ്ഥരാണ്. ചരിത്രത്തിൽ ഒരിക്കലും ഒരു അനീതിക്കെതിരെയും നിശബ്ദത പാലിച്ച ചരിത്രം എന്റെ മുന്നിലിരിക്കുന്ന സംഘത്തിനില്ല എന്ന ആത്മബോധത്തോടു കൂടി ഞാൻ പറയുന്നു. നിങ്ങൾ കാണിക്കുന്ന മുഴുവൻ അനീതിക്കെതിരെയും സമരാഹ്വാനം മുഴക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. അത് വിജയിച്ചോ വിജയിച്ചില്ലേ എന്നത് ഞങ്ങളുടെ പ്രശ്നമല്ല. കാരണം ഞങ്ങൾ ജീവിക്കുന്ന ജീവിക്കുന്ന കാലയളവിൽ നീതിയുടെ ഭാഗത്ത് സ്റ്റാമ്പ് ചെയ്യാൻ ഞങ്ങളുടെ ദർശനം ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഗസയിലെ നമ്മുടെ സഹോദരന്മാർ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ച് സയണിസ്റ്റ് രാഷ്ട്രം ഏറ്റവും വലിയ തെമ്മാടിത്തരം നാനൂറ് മനുഷ്യരെയാണ് നാനൂറ് മനുഷ്യരെയാണ് മേൽക്കൂരയില്ലാതെ നോമ്പ് തുറക്കുന്ന, മേൽക്കൂരയില്ലാതെ തറാവീഹ് നിസ്കരിക്കുന്ന, മേൽക്കൂരയില്ലാതെ അത്താഴമുണ്ണുന്ന, മേൽക്കൂരയില്ലാതെ അന്തിയുറങ്ങുന്ന ഒരു മനുഷ്യരെ അവസാനത്തെ അഭയകേന്ദ്രങ്ങളെയും തച്ചു തകർത്തുകൊണ്ട് ഒരു സയണിസ്റ്റ് രാഷ്ട്രം ലോകത്തെ മുഴുവൻ സമാധാനകാംക്ഷികളെയും വെല്ലുവിളിച്ച് നടക്കുമ്പോ ലോകത്തെന്ത് പ്രതിഷേധമാണ് നിങ്ങൾ കാണുന്നത്? പ്രിയപ്പെട്ടവരെ, നമുക്കവരോട് പറയാനുള്ളത്, ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങളുടെ ചരിത്രം നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ദുർബലന്റെ പ്രതിരോധം എന്ന് പറയുന്നത് ലോകത്തെ പതിമടങ്ങ് ആയുധങ്ങളെക്കാൾ ശക്തിയുള്ളതാണ്. അതുകൊണ്ട് ഖുദ്സ് islam ഇലേക്ക് ചേർത്ത് വെച്ച, ഖുദ്സ് ഫലസ്തീനികൾക്ക് തിരിച്ചു കൊണ്ടുകൊടുത്ത അബൂ ഉബൈദത്തുൽ ജറാഹ് സാക്ഷി, ഈ സമൂഹത്തിന്റെ വിശ്വസ്തനെന്ന് പ്രവാചകൻ സാക്ഷ്യപ്പെടുത്തിയ അബൂ ഉബൈദയുടെ വിശ്വസ്തത സാക്ഷി, അതുപോലെ തന്നെ ഖുദ്സിന്റെ ഖുദ്സിന്റെ താക്കോലുകൾ അവിടുത്തെ തദ്ദേശീയരിൽ നിന്ന് സന്തോഷപൂർവ്വം സ്വീകരിച്ച ഖലീഫ ഉമർ സാക്ഷി, യൗമുൽ ഫുർഖാൻ ഇദൽ തഖൽ ജമ്മാൻ എന്ന് വിശുദ്ധ ഖുർആൻ പ്രത്യേകം ആഹ്വാനം ചെയ്ത ബദറിന്റെ ചരിത്രം സാക്ഷി, ബദരീങ്ങളുടെ ത്യാഗം സാക്ഷി, ഗസയുടെ അടുത്തേക്ക്, ഗസയിലെ പോരാളികളുടെ അടുത്തേക്ക് ഖുദ്സ് ചേർന്ന് നിൽക്കുന്ന കാലം വിദൂരമല്ല എന്ന് നമ്മൾ പറയുകയാണ്. അതിലവർ സുജൂദ് ചെയ്യും, അതിലവർ അതിന് അതിന് അതിലവർ വിശുദ്ധ ഖുദ്സിന്റെ ഓണർഷിപ്പ് അവർ വീണ്ടെടുക്കും. അതുകൊണ്ടാണ് റൊണാൾഡ് ട്രംപ് ഗസ വിട്ടു പോകണം എന്ന് പറഞ്ഞ സന്ദർഭമുണ്ട്. ഗസ വിട്ടു പോകണം, എന്റെ മരുമകനും ഞാനും അവരെ ടൂറിസ്റ്റ് കേന്ദ്രം പണിയുകയാണ്, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പണിയുകയാണ്. ജൂതനായ തന്റെ മരുമകന് ഒരു കടലോരത്തൊരു ടൂറിസ്റ്റ് കേന്ദ്രം പണിയാനുള്ള പദ്ധതി റൊണാൾഡ് ട്രംപ് നടത്തുകയാണ്. അതുകൊണ്ട് ഗസക്കാർ, ഗസാഫികൾ മുഴുവൻ ഗസ വിട്ടു പോകണമെന്ന് പറഞ്ഞപ്പോ ഗസാഫികൾ ഒറ്റ സ്വരത്തിൽ പറഞ്ഞ മുദ്രാവാക്യമുണ്ട്, ലാ ഹിജ്റത ഇല്ലാ ലിൽ ഖുദ്സ്. ഖുദ്സിലേക്കല്ലാതെ ഞങ്ങൾ വിട്ടുപോവുകയില്ല, ഖുദ്സിലേക്കല്ലാതെ ഞങ്ങൾ നടന്നെടുക്കുകയില്ല, ഖുദ്സല്ലാതെ ഞങ്ങളുടെ മനസ്സിൽ വേറെ ഒരു പ്രലോഭനവും നിങ്ങൾക്കുണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ പോരാളി സംഘത്തിന് ഈ യൗമുൽ ബദറിനെ അതുപോലെ യൗമുൽ ഫുർഖാനിനെ സാക്ഷി നിർത്തി അവരെ ചേർത്ത് പിടിക്കാൻ, ആ ജനതയുടെ ശരീരത്തിന്റെ നിശ്വാസങ്ങളെയും ചൂടിനെയും സ്വന്തം ആദർശത്തിന്റെ നിശ്വാസമായി ഏറ്റുവാങ്ങാൻ, അവർക്ക് വേണ്ടി കണ്ണീരിൽ കുതിർന്ന് പ്രാർത്ഥിക്കാൻ, അവരെ ചരിത്രത്തോട് സമാനതകളില്ലാതെ ഐക്യപ്പെടാൻ ഈ രാവിലെ നിങ്ങൾ ഉപയോഗിക്കണം. അത് യൗമുൽ ബദറിനോട് ചെയ്യുന്ന നീതിയാണ്, യൗമുൽ ബദറിനോട് ചെയ്യുന്ന നീതിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യൗമുൽ ഫുർഖാൻ എന്ന് പറയുന്നത് ഫുർഖാനിയത്തിന്റെ മാസമായ വിശുദ്ധ റമദാൻ നമുക്ക് നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. ആ സന്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനം, നിങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ പഠിച്ചോ അറിഞ്ഞോ എന്നത് മാത്രമല്ല, തഖ്വയുണ്ടോ, അല്ലെങ്കിൽ തഖ്വയുടെ അംശം നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ എന്നത് മാത്രമല്ല, നീതിയും അനീതിയും സംഘർഷം നടക്കുന്ന സന്ദർഭത്തിൽ നീതിയും അനീതിയും തമ്മിൽ പോരാട്ടത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ആ നീതിയുടെ ഭാഗത്ത് നിലയുറപ്പിക്കാൻ നിങ്ങൾ കാണിക്കുന്ന തന്റെ ഇടമുണ്ടല്ലോ, ആ തന്റെ ഇടത്തിനാണ് ഫുർഖാനിയത്ത് എന്ന് പറയുന്നത്. ഫുർഖാനിയത്ത് ഉമ്മത്തിന്റെ അനന്തരമാണ്, ഈ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമാണ്. ആ നേട്ടം നിങ്ങൾ അടിയറവ് വെക്കാതെ ഈ രാജ്യത്തിന്റെ അനീതികളുടെ സിംഹാസനത്തെ, അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ അനീതിയിലധിഷ്ഠിതമായ നിയമത്തെ, ഈ രാജ്യത്തിൽ അനീതിയിലധിഷ്ഠിതമായ വംശഹത്യാ പദ്ധതികളെ സന്ധിയില്ലാതെ നോ എന്ന് പറയാനുള്ള ആർജവമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രഖ്യാപിക്കേണ്ടത്. അത് പ്രഖ്യാപിക്കാൻ തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ നിയമത്തിനെതിരെ ഘോരഘോരമായി ശബ്ദിക്കുവാൻ, waqaf ഭേദഗതി ബില്ല് പാസാക്കുന്നതിനെതിരെ നമ്മൾ നമ്മൾ ശബ്ദിക്കുകയും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും പ്രാർത്ഥനയിലൂടെ ആദർശ സമരത്തിന് കരുത്തു നൽകുകയും ചെയ്യുന്ന ഒരു തുടർച്ച നിങ്ങൾ ഈ സമരത്തിന് ശേഷവും നിലനിർത്തണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ സംഗമത്തെ ജഗന്നിയന്താവായ കാരുണ്യക്കടലായ യൗമുൽ ഫുർഖാനിലെ അനേകം മനുഷ്യരുടെ വലിയ സഞ്ചയത്തെ ഏറ്റവും ചെറിയ സഞ്ചയം കൊണ്ട് വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ, നീയല്ല യുദ്ധം ചെയ്തത്, ഞാനാണ്. വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല, നിങ്ങളെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അനേകം മലക്കുകളുടെ സാന്നിധ്യം കൊണ്ട് ദുർബലരായ മനുഷ്യരുടെ പ്രതിരോധത്തെ ചേർത്ത് പിടിച്ച ജഗന്നിയന്താവിന്റെ വാഗ്ദാനം സാക്ഷി, ഈ ആ ജഗന്നിയന്താവിന്റെ വാഗ്ദാനം സാക്ഷി, ജഗന്നിയന്താവ് ആ സമൂഹത്തിന് നൽകിയ വിജയം സാക്ഷി, അതുപോലെ തന്നെ ജഗന്നിയന്താവ് ആ ജനതയുടെ കൂടെ നിന്നു എന്ന ഉറപ്പിന് സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഈ സമരത്തിന് പിന്തുടർച്ചകൾ ഉണ്ടാവണം. ഈ സമരത്തിന്റെ മുദ്രാവാക്യങ്ങൾ എന്ന് പറയുന്നത് അനീതിയും അനീതിയിലധിഷ്ഠിതമായ ഏത് വ്യവസ്ഥയും പ്രകമ്പനം കൊള്ളിക്കണം. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഫുർഖാനിന്റെ അധിപനായ, ഫുർഖാനിൽ യൗമുൽ ഫുർഖാനിൽ സത്യത്തിന്റെ സൈന്യാധിപനായ, സർഗത്തിന്റെ സൈവ സൈന്യാധിപനായ, നീതിയുടെ വക്താവായ, നീതി മാത്രം നടപ്പിലാക്കാൻ വേണ്ടി നീതിയുടെ കാളം മുഴക്കുന്ന ജഗന്നിയന്താവിന്റെ നാമത്തിൽ ഈ സംഗമം, സമരസംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.